വെള്ളത്തിൽ പോക ഞാൻ എവിടേക്കാ എനിക്ക് ഓർമ്മയില്ല ഞാൻ നീന്തി വന്നു പിടിച്ച് കേറാൻ അങ്ങനെ കയറി കയറി ഇങ്ങനെ പോകുമ്പോട്ട് പോയപ്പോ അവിടെ ആന മൂന്നു ആന മൂന്നുണ്ട് അതിലൊരു കമ്പിന്റെ മരം ഉണ്ടായി ആ മരത്തിനെ പെട്ടിപ്പൊടുത്തിട്ട് ഞാൻ ഈ ആനത്തെ മുഖത്ത് നോക്കിട്ട് പറഞ്ഞ ഒരു കൊമ്പനാണ് ആന ഇങ്ങനെ എന്നെ നോക്കി ഇങ്ങനെ ആവശ്യഭിയാക്കി നിൽക്കുന്നുണ്ട് അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങള് വലിയ ദുരിതത്തിനാണ് രക്ഷപ്പെട്ട് വരുന്നത് നിനക്ക് നല്ല മരത്തിണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കട്ടെ എന്നെ ഒന്നും ചെയ്യരുത് എന്ന് എന്റെ കുട്ടിനെയും പറഞ്ഞു ആനിങ്ങനെ നോക്കി രണ്ട് കണ്ടു പിരിഞ്ഞു വെള്ളം തരിക ആൻ്റെ ആ മരത്തിന്റെ താഴത്തന്നെ ഞാനും എന്റെ കുട്ടിയും കടന്നു മഴ തെറും മഴ രാത്രി ഒന്നരയ്ക്ക് സംഭവിച്ചിട്ട് ആറു മണി വരെ രാവിലെ ആ മരത്തിന്റെ താഴം ഞങ്ങൾ കിടന്നു ഞങ്ങൾ അടുത്തൊന്നും മാറിയിട്ടില്ല ആന തന്നെ നിൽക്കുക ഒരു തന്യം ചെയ്തിട്ടില്ല ഒന്നും അത് തിന്നിട്ടില്ല